ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ ഇന്നും നമ്മുടെ രാവിലത്തെ പരിപാടി തുടങ്ങണേണ് കേട്ടോ. രാവിലെ തന്നെ ഇത് അടുക്കളയിലേക്ക് കയറിയേക്കണ്. അപ്പോൾ അടുക്കളയിൽ കയറി ലൈറ്റൊക്കെ ഇട്ട് അപ്പോൾ ദേ ഒരുവിധമൊക്കെ അടുക്കള ക്ലീനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദേ ചട്ടിയിൽ ഇപ്പോൾ ഇന്നലെ വെച്ച മീൻ കറിയാണ് കേട്ടോ, വറ്റക്കറി വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങയും മുളക് അരച്ചിട്ട്. അപ്പോൾ അതും പിന്നെ ദേ ചോറ്, ഇനിയിപ്പോൾ ചോറ് ഇന്നലത്തേതാണ്, അതിനിപ്പോൾ ആടിന് കൊടുക്കും നമ്മൾ, കളയൊന്നുമില്ല. ഇപ്പോൾ ആടുള്ളതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഒരു ഉപകാരമുണ്ട്. നമുക്ക് എന്ത് ബാക്കി വന്നാലും ഇപ്പോൾ നമുക്ക് ആടുള്ളതുകൊണ്ട് ഒരു ഉപകാരമാണ്. എന്തെങ്കിലും ഒരു ആട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. കാരണം നമ്മുടെ എന്തെങ്കിലും ബാക്കിയൊക്കെ വന്നു കഴിഞ്ഞാലില്ലേ നമുക്ക് ആടിനത് കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ പാലൊക്കെ എടുത്ത് വെച്ച് ചായ ആച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനൽ കാണണം കേട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇതേ കുറച്ച് ചെമ്മീൻ തലേന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് അരിയിട്ടിട്ട് ചെമ്മീൻ ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നല്ല ഐസായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിട്ട് വരണം. അപ്പോൾ ഇത് ഫുൾ എടുക്കണില്ല കേട്ടോ, ഞാൻ രണ്ട് മൂന്ന് ചെമ്മീൻ എടുക്കുള്ളൂ, എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ ഇശലിനൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ഇശലിന് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ പാലപ്പോൾ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ആ പാത്രത്തിൽ ഇത് വെള്ളം. കാരണം പാല് കട്ട പിടിച്ച് ചില സമയത്ത് ഇരിക്കും. അപ്പോൾ അതൊന്ന് എടുക്കാൻ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയപ്പോൾ കട്ടയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് വെച്ചില്ല. അപ്പോൾ ഇത് നാസ്ത ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ തലേന്ന് നിശ്ചൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് ഉള്ളിമുളക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇടിയപ്പത്തിനുള്ള പൊടിയൊക്കെ എടുക്കണേണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒരു ഡബ്ബയിലാണ് കേട്ടോ ഇങ്ങനെ പൊടികളൊക്കെ ഇട്ട് വെക്കണത്, ഇങ്ങനെ ബക്കറ്റ് പോലത്തത്. അപ്പോൾ പൊടിയൊക്കെ തീർന്ന് ഇനി അതിനി മേടിക്കാനൊക്കെ പോകണം. അപ്പോൾ കുറച്ചെടുക്കുള്ളൂ. സാധാരണ ഞാൻ എപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയാലില്ലേ ഭയങ്കരമായിട്ട് കൂടുതലായി പോകും. ചിലപ്പോൾ രാത്രി വരെ ഉണ്ടാവും. കാരണം ഇടിയപ്പം ഇവിടെ ഭയങ്കര മടിയാണ് ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇശലിന് പ്രത്യേകിച്ചും മടിയാണ്. പിന്നെ എന്താണാവോ ഇന്ന് ഇശൽ പറഞ്ഞ് ഇടിയപ്പം ഉണ്ടാക്കിക്കോന്ന്, അല്ലെങ്കിൽ പറയാത്തതാണ് ഇശൽ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഏതായാലും ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ വെള്ളം അവിടെ ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഉള്ളിമുളക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കണം. പിന്നെ നമ്മുടെ തേങ്ങ തേങ്ങാച്ചോറെന്നാണ് പറഞ്ഞത്, അല്ല ചെമ്മീൻ ചോറ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ചോറൊക്കെ വേണ്ടി ഇനി ഉള്ളിയൊക്കെ ഉലിക്കണം. അപ്പോൾ ഇതേ ഞാനിങ്ങനെയാണ് കേട്ടോ വാട്ടണം. പൊടി ഇട്ടിട്ട് അതിനകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. എന്നിട്ട് ഒരു നേരിയ ആ ചൂടിൽ തന്നെ ഞാൻ ചിലപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ ഇല്ലേ ചൂടാറിക്കാനല്ലേ ഇടിയപ്പത്തിൻ്റെ അച്ചിന്ന് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ എന്തോരം ബലം പിടിക്കണമെന്നാ ആ അച്ചിന്ന് പോരാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് എനിക്ക് ദേഷ്യം പിടിക്കും, ഇങ്ങനെ പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ ഫുൾ ബലം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചിയൊക്കെ ഒന്ന് എടുക്കണേണ് ഉരുളക്കിഴങ്ങിൽ ഇടാൻ വേണ്ടി. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടും കേട്ടോ ഉള്ളിമുളക് ഇടണേലൊക്കെ. കാരണം നമുക്ക് ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ഗ്യാസ് ആയിരിക്കുമല്ലോ, പിന്നെ വയറിന് പിന്നെ പ്രോബ്ലം വരണ്ടാന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നും വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനിനി വെളുത്തുള്ളിയൊക്കെ അതിനകത്തേക്ക് ഇടും. പിന്നെ സവാളയൊക്കെ എടുക്കണത് ഇനി ചെമ്മീൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിന് മാത്രം ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കണേണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്ന് എന്താണ് സ്പെഷ്യൽ അതെല്ലാവരും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉച്ചക്കായാലും രാവിലെ ആയാലും നിങ്ങളുടെ സ്പെഷ്യൽ എന്താ നിങ്ങൾ ഉണ്ടാക്കിയത് എനിക്ക് എല്ലാവർക്കും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലായിടത്തും പനിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പോയതാണ് പനി, പിന്നെയും വീണ്ടും വീണ്ടും ഇപ്പോൾ എല്ലായിടത്തും പനിയും ചുമയും ജലദോഷവും കഫക്കെട്ടൊക്കെയാണ് ഇപ്പോൾ എല്ലാവർക്കും. ചെറിയ പിള്ളേർക്കൊക്കെ എന്താണ് ചുമയും കഫക്കെട്ടൊക്കെ. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഉരുളക്കിഴങ്ങ് രണ്ട് ദിവസം ഞാൻ മിക്കപ്പോഴും ഉരുളക്കിഴങ്ങ് വെക്കും, ഇശലിന് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടിട്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അങ്ങനെ വെക്കാത്തതുകൊണ്ട് ഉരുളക്കിഴങ്ങ് അത് ചീത്തായിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി അത് അരിഞ്ഞെടുത്ത് നോക്കിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് ഉരുളക്കിഴങ്ങ് നല്ലതാണോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് പില്ലർ വെച്ചിട്ടാണ് കേട്ടോ, കത്തി വെച്ചിട്ടല്ല, പീലർ വെച്ചിട്ടാണ് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയണത്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ഒക്കെ അവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് നേരിയൊരു ചൂടാവട്ടെ എന്ന് വിചാരിച്ച് ചൂടാറട്ടെ എന്ന് വിചാരിച്ച്, കാരണം തിളച്ചതും ആയിക്കഴിഞ്ഞാൽ ആ ഇടിയപ്പത്തിൻ്റെ അച്ച് പിടിക്കാനും പറ്റൂല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇനി ഇടിയപ്പത്തിൻ്റെ പണി നോക്കണേണ്. അപ്പോൾ കൈയൊക്കെ കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ ഞാൻ. അതാണ് ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങിയത്. കാരണം ഇനി ഉള്ളി പിടിച്ചതല്ലേ, അപ്പം ഇനി ഇടിയപ്പത്തിൻ്റെ പൊടി പിടിക്കും, ഇനി അതിലേക്ക് ഇതാ അഴുക്കാവണ്ടാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനി ഇടിയപ്പം പിച്ചാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ ദേഷ്യൽ പോണേണ് കേട്ടോ. അവൾ ദേ മദ്രസയിലേക്ക് പോണേണ്. അവൾക്ക് സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ അവൾ ദേ മദ്രസയിലേക്ക് പോയി. അപ്പോൾ ഞാൻ ദേ പിന്നെ ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടു അച്ചിലൊക്കെ മറ്റേ ഇടിയപ്പ ചെമ്പിൽ പാത്രത്തിലൊക്കെ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ ഇടൂല കേട്ടോ, കാരണം ചിലപ്പോൾ രാത്രിയിലൊക്കെ ഇടിയപ്പം ബാക്കി വന്നാലേ വളിച്ചു പോകണ്ടാന്ന് വെച്ചിട്ട് ഞാൻ തേങ്ങയൊന്നും ഇടൂല. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇടിയപ്പം പീച്ചിക്കൊണ്ടിരിക്കണേണ്. ഇശലിനി വരുമ്പോൾ എട്ടര മണിയാവട്ടെ, ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ എട്ടര മണി. ഇപ്പോൾ ഒരുപാട് ടൈം എടുക്കും ഇപ്പോൾ അവർക്ക്, കാരണം എക്സാം എടുക്കണോണ്ടിട്ടേ. അപ്പോൾ നല്ലോണം ഇരുത്തിയിട്ട് ഉസ്താബി മാഷാ അല്ലാ പഠിപ്പിക്കണുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനിയിപ്പോൾ ചെമ്മീൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരി ഇടണം കേട്ടോ. അപ്പം കാരണം നമുക്ക് ബിരിയാണി എന്ത് ചോറ് വെച്ചാലും നമ്മളൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ചോറ് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതേ കുറച്ച് കുറച്ചെടുത്തിട്ടുള്ളൂ, കൂടിപ്പോയാൽ അതെനിക്കൊരു ഡൗട്ട് സംശയമുണ്ട്. ഞാൻ കുറച്ചെടുത്തിന് ഇത് വെള്ളത്തിൽ വെച്ചിട്ടൊന്ന് കുതിർക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ എൻ്റെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടി. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടില്ല, ഉരുളക്കിഴങ്ങ് വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ചായക്കായി ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇങ്ങനെ പണികളും ചെയ്തുകൊണ്ടിരിക്കണതെന്ന്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഉള്ളിമുളകായി, അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കറിയായി. ഇനി അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ചെമ്മീൻ ചോറിൻ്റെത്. അപ്പോൾ ചെമ്മീൻ ചോറിൻ്റെ ഞാൻ കുക്കറിൽ ഇതേ സവാളയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി സവാള വഴന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനവിടെ ഉളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒന്ന് ചതച്ചൊക്കെ ഇടണം. പിന്നെ അതിൻ്റെ സ്പൂണ് കഴുകാൻ വേണ്ടിയിട്ട് പോകണേണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അതിൻ്റെ ഇടയിൽ ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തീ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജോലി ചെയ്യാമല്ലോ.
അപ്പോൾ ദേ അതവിടെ ഞാൻ ഇളക്കി കൊടുക്കെടുക്കുകയാണ്. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ദേ ഇവിടെ സവാളയൊക്കെ വഴന്നതിന് ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടോളും, കാരണം അധികം എരിവ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടോളും. പിന്നെ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ ഇവിടെ തക്കാളി ഇത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. തക്കാളി എനിക്കിങ്ങനെ അരിഞ്ഞിടണ ഇഷ്ടമല്ല, ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് സാമ്പാറിനൊക്കെ ഞാൻ അരിഞ്ഞിടും. പക്ഷേ ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഞാൻ തക്കാളി ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് പൊടികൾ ഞാൻ പിന്നെ ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഗരം മസാലപ്പൊടി എടുത്ത് പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി അല്ല കേട്ടോ, മാറിപ്പോയതാണ്, മഞ്ഞൾപ്പൊടിയാണ്. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടൂല. ഈ ചെമ്മീൻ ചോറ് നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയാണ്. പിന്നെ ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇട്ടിട്ട് നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം ചെമ്മീൻ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് അരി ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ചെമ്മീൻ, അതായത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ അതേ കണ്ടില്ലേ കുറച്ച് ചെമ്മീനേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇത് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടാണ് കേട്ടോ ചെമ്മീനൊന്ന് വേവിക്കണം. കാരണം ചെമ്മീൻ നമുക്ക് വെന്ത് വരണമല്ലോ. ചിലരിങ്ങനെ പൊരിച്ചിട്ടും വെക്കും, അങ്ങനെയും വെക്കാം കേട്ടോ. പൊരിച്ചിട്ട് ഇങ്ങനെ മസാലയിൽ ഇങ്ങനെ മിക്സാക്കിയും വെക്കാം. പക്ഷേ ഇതാണ് നമുക്ക് കൂടുതലും ടേസ്റ്റ് ചെമ്മീൻ ചോറ് വെക്കുമ്പോൾ. കാരണം ആ ചെമ്മീത്തിന്റെ ആ സത്ത് ഇറങ്ങുമ്പില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ചോറിന് കിട്ടണത്. നമ്മളിങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന ആ ചെമ്മീൻ ഇങ്ങനെ വെന്ത് ആ സത്ത് ഇറങ്ങണം. പൊരിച്ച് കഴിയുമ്പോൾ ആ പൊരിച്ചതിൻ്റെ ഇതിൽ അങ്ങോട്ട് പോയി, പക്ഷേ ഇതിങ്ങനെ കിടന്ന് കിട്ടണം. അപ്പോൾ ദേ ചെമ്മീൻ ചോറ് വെക്കണ വീഡിയോ എടുത്തപ്പോഴേ ഇങ്ങനെ ആ കുക്കറിൽ ഇങ്ങനെ ആവി കൊണ്ടിട്ട് ക്യാമറയിലേക്ക് അതിൻ്റെ ആവി പോണാരനെ ഒന്നും ക്ലിയർ ആവണില്ല. ഞാനപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാമറ തുടക്കും, പിന്നെയും കൊണ്ടുവരും, പിന്നെയും അതേപോലെ തന്നെ ക്യാമറയിലേക്ക് ആവി പോവും. അപ്പോൾ ദേ ഇവിടെ അരിയൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു പട്ട ഏലക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇവിടെ വെള്ളമൊക്കെ കുറച്ച് വറ്റി. പിന്നെ ഞാൻ ദേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരി ഇട്ട് കുറച്ച് നേരം മിക്സ് ചെയ്തതിന് ശേഷം അരി വേകാനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്ത് കണ്ടായി. നമ്മൾ ഇറച്ചിച്ചോറ് വെക്കണ പോലെ തന്നെയാണ് ചെമ്മീൻ ചോറ് വെക്കണത്. നമ്മൾ ചെമ്മീൻ ബിരിയാണി വെക്കണേക്കാട്ടും കൂടുതൽ ടേസ്റ്റ് നമുക്ക് ചെമ്മീൻ ചോറ് ഇങ്ങനെ വെക്കുമ്പോഴാണ്. ബിരിയാണിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ ചോറ് വെക്കുമ്പോൾ. അതായത് ഈ ഞാനിപ്പോൾ ബിരിയാണി അരി ഇട്ടിട്ടാണ് ചെമ്മീൻ ചോറ് ഇത് വെച്ചാലും ടേസ്റ്റാണ്. നമ്മൾ പുഴുക്കലരി ഇല്ലേ അതിട്ട് വെച്ചാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ ചോറ്. ഇനിയിപ്പോൾ അതൊന്ന് മൂടി നല്ലോണം മിക്സാക്കി ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഇനി ഇത് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വരെ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കൂട്ടാ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഞാനിട്ട് പിന്നെ കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ വരെ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ച്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ വിസിലൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈം എൻ്റെ അത് റെഡിയായി. ഇനിയിപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞ്.
അപ്പോൾ ദേ എൻ്റെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ ആവി ഇങ്ങനെ എടുക്കണ ക്യാമറയിലേക്ക് ഇടണം. അപ്പോൾ ദേ കണ്ടില്ലേ നല്ലപോലെ വെന്ത്. അപ്പോൾ ദേ ഞാൻ നല്ലോണം അത് മിക്സാക്കി കൊടുക്കണേണ്. ഇനി ഇത് ചൂടാറിട്ടേ ഇനി പാത്രത്തിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞില്ല ആവി എടുക്കണ കാരണം കണ്ട ക്യാമറയിലേക്ക് വന്നാലും അത് കറക്റ്റായിട്ട് തെളിയണില്ല. അപ്പോൾ ഇതേ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരണുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് അടിക്കണുണ്ടായിരുന്നു. അത് മല്ലിച്ചീരയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയൊരു തട്ടിക്കൂട്ടൊക്കെ ചെമ്മീൻ ചോറാക്കി എടുത്ത്. പക്ഷെ തട്ടിക്കൂട്ടല്ല കേട്ടാ, നമ്മുടെ ടേസ്റ്റർ വന്നിട്ടില്ല കേട്ടാ. എൻ്റെ ടേസ്റ്റർ ഇശലാണ്. ഇശൽ വന്നാലും മാത്രമേ എനിക്കറിയുള്ളൂ ഇത് അടിപൊളിയാണോ ഇല്ലേന്ന്. ഇശൽ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അവൾ പറയും കറക്റ്റാണോ അല്ലേന്ന്. അപ്പോൾ അവൾ മദ്രസയിൽ നിന്ന് വിട്ട് വന്നിട്ട് വേണം ഇനി അവളെ അത് കാണിക്കാൻ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ. അപ്പോൾ ദേ എൻ്റെ ഇവിടെ നാസ്തയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദേ ഇശൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആളിതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ചെമ്മീൻ ചോറാണെന്ന് പറഞ്ഞപ്പോൾ ആളിത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് എടുക്കണുണ്ട് ആള്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണുണ്ട് അവളുടെ എക്സ്പ്രഷനൊക്കെ എന്താന്ന്. അപ്പോൾ ദേ ചൂടാണ് കേട്ടോ, ആളുടെ കൈ പൊള്ളിപ്പോയി, ഭയങ്കരമായിട്ട് പൊള്ളിപ്പോയി. അപ്പോൾ ഞാൻ കഴിച്ചൊക്കെ നോക്കിയിട്ടില്ല. അപ്പോൾ ആളുടെ ഇങ്ങനെ അതേ കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കണേ.
എങ്ങനെയുണ്ട് ഇഷൽ?
സൂപ്പറായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
ആ,
ഇഷലിന് ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പം എനിക്ക് സമാധാനമായി.
ചൂട് ചൂട് ചൂട്.
ചൂടാണെന്ന് പറഞ്ഞിട്ടതേ
ഞമ്മ ഞമ്മ
ആളെടുക്കണേണ്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇഷലിന്.
ഇങ്ങനെ വെച്ചാൽ മതി.
ഇനി ഇങ്ങനെ വെച്ചാൽ മതി ഇഷൽ പറയണം. ഉമ്മി വെച്ചതാണ്.
ഇങ്ങനെ വെച്ചാൽ മതി. എത്ര
ഓക്കെ ഇഷൽ ഇനി പോയി റെഡിയാവ്.
അമ്പത്തും.
അപ്പോൾ എൻ്റെ ചെമ്മീൻ ചോറൊക്കെ അത് അടിപൊളിയായിരുന്നു ഇശൽ പറഞ്ഞിട്ടാ. ഇശൽ പറഞ്ഞിട്ടില്ല സൂപ്പർ, ഇശലിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ആളുടെ നാസ്ത കഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ തന്നെ അതേ കൂടെ ചെമ്മീൻ ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ടിഫിൻ ബോക്സിലാക്കിയിട്ടുണ്ട്, കുറച്ചെടുത്തിട്ടുള്ളൂ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ കണ്ടില്ലേ നമ്മുടെ ചെമ്മീൻ ചോറൊക്കെ അടിപൊളിയായി. അപ്പം ഞാൻ ദേ നാസ്തയൊക്കെ ആക്കിക്കഴിഞ്ഞ് ഞാൻ ഫ്രഷൊക്കെ ആയി. ദേ ഇനിയിപ്പോൾ ഞാനും പോകാൻ പോണേണ്. അപ്പോൾ ഞാനും റെഡിയായി. ഇശൽ പോയിട്ടാ. ഞാൻ കുളിച്ച് കഴിഞ്ഞെല്ലാം വന്നപ്പോൾ ഇശൽ പോയായിരുന്നു സ്കൂളിലേക്ക്. അവൾ നടന്നാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഞാനും ദേ പോണേണ്. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ.